അത് ഉറങ്ങിയ നമ്മ അതുകൊണ്ടാവും. Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇന്ന് ദാ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ആദ്യം അടുക്കളയത്തെ പണികളൊക്കെ ഒന്ന് വേഗത്തിൽ ഒരുക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ദാ ചീനച്ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചു. അടപ്പല്ല, ഗ്യാസുമ്മ വെച്ചാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. അതിക്ക് കുറച്ച് ചെറിയ ഉള്ളി പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ദാ കാബേജ് വേവിച്ചെടുക്കാം കേട്ടോ. കാബേജ് വേവാ നേരത്തെ ദാ കുറച്ച് പച്ചനാളികേരം ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അതും നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ വിഷ്ണുവിനൊന്ന് സ്കൂളുണ്ട് കേട്ടോ. സ്കൂൾക്ക് ഓന് സോയാബി പൊരിച്ചത് മതി എന്ന് പറഞ്ഞു. സോയാബി വറുത്ത കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്തെടുത്തത് കേട്ടോ. അതിന് ശേഷം ദാ ഞാനൊരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞ് കറി ഉണ്ടാക്കുകയാണ്. വെണ്ടക്കം തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് വല്യുള്ളിയൊക്കെ ഇട്ടാണ്ട്. എന്തായാലും ഇതാ വിഷ്ണുവിന് സ്കൂൾക്കുള്ളതൊക്കെ റെഡിയാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. നാത്തൂനുണ്ടവിടെ ഫോൺ വിളിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്താ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ വീട്ടിലേക്കൊന്നും പോയി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ്. അങ്ങനെ ദാ പിന്നെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോയത്. അപ്പോഴത്തേന് സമയം 5 മണി ആയിട്ടുണ്ട്. വിഷ്ണു സ്കൂൾ വിട്ട് വരുമ്പോൾ 4:45 5 മണിയാവും. ഓൻ വന്ന ഉടനെ ഓന് ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിനാണ് പോണത്. അപ്പോൾ ബസ് 5:30-ക്കാണ് കേട്ടോ. എടവണ്ണക്ക് നേരിട്ട് ബസ്സുണ്ട്. അങ്ങനെ ബസ്സൊക്കെ കയറിയാണ്ട് ഇതാ ഞങ്ങൾ എടവണ്ണ സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൂര്യമോൾ ഇതാ അവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. ഇപ്പോൾ പുഴുക്കളെ കാലമാണ് തോന്നുന്നത്. മുറ്റം നിറയെ ഒരുവിധം പുഴുക്കളാണ് കേട്ടോ. അപ്പോൾ സൂര്യമോൾ അവിടെ പുഴുവിനെ കണ്ടിണ്. അപ്പോൾ ഓള് പറയുകയാണ് പുഴുണ്ട് അവിടെ, വന്ന് നോക്ക് വന്ന് നോക്ക് എന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഇനി ഒരു ഓട്ടോറിക്ഷ കിട്ടണം. അപ്പോൾ അമ്മക്ക് കാല് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഒരു ഓയിൽമെൻറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഞാൻ വേദനക്കുള്ളത്. എന്തായാലും ഡോക്ടറെ കാണിക്കേണ്ടി വരും. അപ്പം പിന്നെ കുറച്ച് ബേക്കറിയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ്ട് ബേക്കറി വാങ്ങണം. അമ്മക്ക് താട്ടനൊക്കെ എപ്പോഴെങ്കിലും തിന്നിരിക്കാമല്ലോ അതുകൊണ്ട് കേട്ടോ, അത് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചു, ബേക്കറി വാങ്ങി ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചാണ്ട് ഞങ്ങൾ വീട്ടിലേക്കുള്ള പോക്ക് പോവുകയാണ് മക്കളെ. നമ്മളെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനിതാ വീട്ടിലേക്ക് ഇറങ്ങി പോവുകയാണ്. അമ്മ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ചു ഇന്ന് നിങ്ങൾ പോകണുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ പോകുന്നുണ്ടമ്മ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരണം. അപ്പോൾ എന്തായാലും വിഷ്ണുവിന് സ്കൂള് അന്ന് ലീവാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മനോട് പറഞ്ഞു ഞങ്ങളിന്ന് പോകുന്നുണ്ട് അമ്മ എന്ന്. ഞാൻ നേരെ വന്നത് ഇതാ ഞങ്ങൾ പതിവ് പോലെ വരുന്നത് ഈ ഒരു റൂമിൽക്കാട്ടോ. ഈ ഒരു റൂമിൽ പറഞ്ഞാൽ അച്ഛൻ ഇരിക്കണ സ്ഥലമാണല്ലോ, അച്ഛൻ ഇരിക്കുക കിടക്കണ സ്ഥലമാണ്. അപ്പം ഞാൻ ആ റൂമിലേക്ക് കയറിയപ്പോൾ മനസ്സിൽ ഞാൻ വിചാരിച്ചു, അച്ഛാ ഞാനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് വിചാരിച്ചു. എന്നിട്ട് മനസ്സിൽ വല്ലാത്തൊരു ഇടങ്ങേറായിരുന്നു മക്കളെ, എന്ത് ചെയ്യാൻ. ആ ഒരു ഇടങ്ങേറ് നമുക്ക് മനസ്സിൽ ഒതുക്കി ഇങ്ങോട്ട് വെക്കുക എന്നല്ലാതെ അത് കാണിക്കാൻ പറ്റില്ലല്ലോ. അത് കാണിച്ചെന്തായാലും അമ്മക്ക് വല്ലാത്തൊരു ഇടങ്ങേറാവും. അപ്പം അമ്മ അത് ആ ഒരു സമയത്ത് വളക്കാട്ടാണ് കേട്ടോ. വളക്കാട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ 6 മണി തോന്നണെന്തോ. ഞങ്ങൾ ആ ഒരു നേരത്തെ കേട്ടോ വീട്ടിലെത്തിയത്. അപ്പം അമ്മ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരുക്കത്തിൽ. അപ്പോൾ അമ്മ മെല്ലെ ഒന്ന് വാതിൽ ചാരിയെന്ന്. അത് സൂര്യമോള് മെല്ലെ ചെന്ന് തുറന്ന് നോക്കുക, എന്താ അമ്മമ്മക്ക് അവിടെ പരിപാടീന്ന്. അപ്പം അമ്മ അവിടെ വിളക്ക് വെച്ചിട്ട് അമ്മ കുളി കഴിഞ്ഞിട്ട് എത്തിയിട്ടുള്ളൂ കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ നിങ്ങൾ വിളക്കാട്ടാൻ വേണ്ടി ഒരുങ്ങിക്കല്ലോ ചോദിച്ചു. ആന്ന് പറഞ്ഞു. നിങ്ങൾ വിളക്കാട്ടി എന്നിട്ട് നിങ്ങൾ വരി വർത്താനത്തിന് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ കൂട്ടി തൊടും കേട്ടോ, ഞങ്ങളിപ്പോൾ യാത്ര ചെയ്ത് വരികയല്ലേ. അതിൽ അമ്മ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് വന്നു. ബേക്കറി കുറച്ച് കൊണ്ടുവന്നേന്ന് അത് അമ്മേന്റെ കയ്യിൽ കൊടുത്തുട്ടോ. അതുപോലെ ഇതാ ഞാൻ വീട്ടിലേക്ക് വന്നത് വേറെ ഒന്നും തന്നെയല്ല മക്കളെ, അമ്മക്ക് ഫോണില്ല. ഒരു രണ്ട് വർത്താനം പറയണമെങ്കിൽ, വിളിച്ച് വർത്താനം പറയണമെങ്കിൽ നമ്മളെ നടുവത്തെ ഏട്ടനുണ്ട്, ഏട്ടന്റെ ഫോണിക്കോ അല്ലെങ്കിൽ അവിടെ അടുത്താരെങ്കിലും ഫോണിക്കൊക്കെ വിളിക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല. അപ്പം ഞാനിത് അത്യാവശ്യത്തിന് യൂസ് ചെയ്യാൻ വേണ്ടി അമ്മക്ക് കൊണ്ടു നടക്കാൻ വേണ്ടി, അമ്മ ഇനി 2 ദിവസം കഴിഞ്ഞാൽ, 2 ദിവസമല്ല കുറച്ച് ദിവസം കഴിഞ്ഞാൽ പണിക്കൊക്കെ ഇറങ്ങുമല്ലോ, അപ്പോൾ കൊണ്ടു നടക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഫോൺ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ യൂട്യൂബും കാര്യങ്ങളൊക്കെ കിട്ടും ആ ഒരു കുഞ്ഞു ഫോണിൽ. എപ്പോഴും കൊണ്ട് നടക്കാനല്ലേ. അപ്പം അമ്മയും പറഞ്ഞു കേട്ടോ അങ്ങനത്തെ ഒരു ഫോൺ മതിയെന്ന്. അങ്ങനെ അത് വാങ്ങി. പിന്നെ ഞങ്ങൾ 2 ദിവസം മുന്നേ ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾ പുറത്ത് പോയൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചായിരുന്നു കേട്ടോ. ഞാനും വിഷ്ണുവൊക്കെ ഞങ്ങൾ നാലാളും കൂടെ പോയതായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ വീട്ടിലേക്ക് പോകണം, നമ്മക്കും തന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ. കാരണം ഇപ്പം അമ്മ ഒറ്റക്കാണല്ലോ, അല്ലെങ്കിൽ അച്ഛനുള്ള കാലത്തെ ഞങ്ങൾ ചെല്ലുമ്പോഴാണ് വീട്ടിൽ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ ആയിട്ട് വെക്കുള്ളൂ കേട്ടോ. ചിക്കനും മീനൊക്കെ അവിടെ വാങ്ങിയാലും ബിരിയാണി നെയ്ച്ചോറെന്ന് പറയണമെങ്കിൽ അച്ഛൻ പറയും കുട്ടികൾ വന്നിട്ട് വെക്കാമെന്ന്. അപ്പം ഞാൻ എന്തായാലും ഞങ്ങളവിടെ നിൽക്കാൻ പോകണില്ല, നിൽക്കാൻ പോവുന്നുണ്ടെങ്കിൽ എന്തായാലും പോരുന്നതിനടുപ്പിച്ചോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കും. അതിൽ ഞാൻ പറഞ്ഞു ഞമ്മക്ക് അമ്മക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകല്ലേന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് ചിക്കൻ ബിരിയാണി വാങ്ങി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അമ്മക്ക് ഇപ്പോൾ അതൊന്നും തിന്നാനുള്ള എന്താ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്റെ ഒരു സന്തോഷത്തിന്, ഞങ്ങളൊരു സന്തോഷത്തിന് കൊണ്ടുപോയത്. അവിടെ താട്ടന് അമ്മ ഉണ്ടാവുമല്ലോ, ഓൽക്ക് തിന്നാലോ എന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അത് ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ ഇതിൽ കുറച്ച് ചോറുണ്ട് അത് നിങ്ങൾ തിന്നോണ്ട് കേട്ടോ എന്ന്. അപ്പോഴത്തേന് അമ്മ ചോറ് വെച്ചേന്നു. അപ്പം അമ്മ പറഞ്ഞു ഞാനത് രാവിലെ തിളപ്പിച്ച് ഊറ്റിക്കൊണ്ട് എന്ന്. അപ്പം അമ്മക്ക് ഞാൻ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫോൺ എങ്ങനെ നെക്കൽ, കോള് വരുമ്പോൾ എങ്ങനെ എടുക്കൽ. പിന്നെ ഒരുവിധം ഈ ഒരു ഫോണായതുകൊണ്ട് തന്നെ അമ്മക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയും, ഒരുവിധം അറിയും കേട്ടോ. പിന്നെ ഇതിൽ ജിയോ TV കിട്ടും. അതായത് ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബും കാര്യങ്ങളൊക്കെ കിട്ടും. അതാണ് ഞാൻ പറഞ്ഞു കൊടുക്കണത് കേട്ടോ, ഇങ്ങനെയാണ് അമ്മ, അങ്ങനെയാണ് അമ്മ എന്നൊക്കെ. അത് കണ്ട് സൂര്യമോളും അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അതിൽ ഞാൻ ചോദിച്ചു അമ്മനോട്, അമ്മ അങ്ങക്ക് വെറിയുണ്ടോ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു വെറിയില്ലാതെ നിൽക്കുമോ, ഭയങ്കര വെറി തന്നെയാണ് പറഞ്ഞു. അപ്പോൾ എന്തായാലും മക്കളെ അതിങ്ങോട്ട് ശീലമായി ഇങ്ങോട്ട് വരണം. ഇനിയിപ്പോൾ അമ്മ പണിക്കും കാര്യങ്ങളൊക്കെ പോയി വീട്ടിലിങ്ങനെ കുറേ ദിവസം നിന്ന് ഇങ്ങോട്ട് ശീലമായാലേ എല്ലാം ഇങ്ങോട്ട് ശരിയാകുള്ളൂ. അമ്മക്ക് ഫോൺ ഇങ്ങോട്ട് കിട്ടിയപ്പോൾ തന്നെ ഒരുവിധം ഇങ്ങോട്ട് സമാധാനമായി കേട്ടോ. ഇനിയിപ്പോൾ വിളിക്കാനും കൂട്ടത്തിനും വർത്താനം പറയാനൊക്കെ ആളുണ്ടാകുമല്ലോ. ഇതുവരെ അങ്ങനെ ഇല്ലേന്നു. എന്ത് പറയാൻ, നമ്മളെ കയ്യിൽ ഫോണില്ലെങ്കിൽ ആ ഒരു അവസ്ഥ നോക്കി വീഡിയോ കാണാനും അതേപോലെ നെക്കി കൂട്ടാനും അല്ലെങ്കിലും ഒരു നേരം മക്കളായാലും നമ്മളെ സ്വന്തം വീട്ടിലേക്കായാലും വിളിച്ച് വർത്താനം അറിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു സമാധാനക്കേടല്ല. എനിക്കുള്ളൊരു സൂക്കേടാട്ടോ അത്. അമ്മനെ ഒരു നേരം വിളിച്ചിട്ടില്ലെങ്കിൽ, ഒരു നേരമല്ല 2-3 നേരം തന്നെ വിളിക്കും. അച്ഛനുള്ള നേരത്ത്, അച്ഛനുള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് ഞാനിങ്ങനെ വിളിച്ചു നോക്കും, എന്താ അമ്മ അച്ഛന്റെ വർത്താനം എന്തായി ഏതായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഏതായി പറഞ്ഞാൽ അച്ഛന് ഗുളിക കുടിച്ചാലുണ്ടാവുന്നൊരു ക്ഷീണമുണ്ട്, ഭയങ്കര ഒരു മയക്കം. ആ മയക്കത്തു നിന്നൊക്കെ ഉണർന്നോ എന്താ വിശേഷം എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും കേട്ടോ. ഇപ്പം അമ്മ ആയതുകൊണ്ട് തന്നെ അമ്മക്ക് കയ്യിൽ ഫോണ് കിട്ടിയല്ലോ, ഇനിയിപ്പോൾ വിളിച്ചാണ്ട് വർത്താനം അറിയാൻ. ഇനിയിപ്പോൾ അവിടെ അമ്മ ഒറ്റക്കായാലും ആരെങ്കിലുമൊക്കെ ഫോണിൽ കൂടെ വിളിച്ചും വർത്താനം പറയുമ്പോൾ ആ ഒരു വെറി അങ്ങനെ അങ്ങോട്ട് തോന്നൂലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അമ്മക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു വിധം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. അപ്പം സൂര്യമോള് ഞാൻ ഫോൺ വെച്ച സ്ഥലം കണ്ടിട്ടുണ്ട്. പിന്നെ ഓൾ അങ്ങോട്ട് ചെന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് കുറച്ച് കൂന് കിട്ടിയിട്ടുണ്ട്, ഞാനത് പച്ചമുളകും ചീനപ്പറങ്കി മുളകുണ്ടല്ലോ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് എന്ന്. അതായത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കേട്ടോ. അതങ്ങോട്ട് തിന്ന് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് മക്കളെ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അമ്മനോട് ഞാൻ പറഞ്ഞു ഞാനതിന്ന് കുറച്ചെടുത്ത് തിന്നുകയാണെന്ന്. അങ്ങനെ ഞാനത് കോരി തിന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും മറ്റവർക്കൊന്നും കൊടുക്കണില്ല, മക്കൾക്കൊന്നും കൊടുക്കില്ലേന്ന്. പക്ഷേ ഓൽക്ക് അത് അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് ഓൽക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എരി തിന്നായ്മ എന്നല്ല, പക്ഷെ കൂനായതുകൊണ്ടാണ് കേട്ടോ അത് വേണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ചോറ് കൊണ്ടുപോയേന്നല്ലോ, ആ ചോറ് ഞാൻ തന്നെ പാത്രത്തേക്ക് മാറ്റാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു കുട്ടികൾക്ക് കുറച്ച് ചോറ് കൊടുക്കുക പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുട്ടികൾക്കൊന്നും ചോറ് വേണ്ട, ഇത് നിങ്ങൾ തന്നെ തിന്നോളി എന്ന് പറഞ്ഞു. അപ്പം അമ്മക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് കൊടുത്തേ നിർബന്ധമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ, ഞാൻ വിഷ്ണുവിന് കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. വിഷ്ണുവിനും അല്ല സൂര്യമോൾക്കും കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ആ കുട്ടികൾക്ക് കൊടുക്കുക, അതിന്റെ ബാക്കി മതി ഞങ്ങൾക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കൊണ്ടുവന്നല്ല അമ്മ, ഞങ്ങൾ പോകുമ്പോൾ തിന്ന് പോയിക്കൊണ്ടാണ്. പക്ഷെ അമ്മ പറഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാതെ പോവല്ലേ ഇജ്ജ് പറഞ്ഞു. അപ്പം അമ്മക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരും, അത് കുട്ടികൾക്ക് കൊടുക്കണതും കുട്ടികൾ തിന്നണതും കാണേണ്ടി വരും, അതുകൊണ്ടാവും. അപ്പം അമ്മനോട് ഞാൻ പറഞ്ഞു അന്ന് ഞാൻ കുട്ടികൾക്ക് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഇതാദ്യം ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റട്ടെ. പിന്നെ ഇതിന്റെ പച്ചാറില്ല കേട്ടോ, തൈരാണ്.
അമ്മ പിന്നെ എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ വെറുതെ പറയണ ഒരു കാര്യമില്ല, ഭയങ്കര രസമാണ് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അങ്ങനെ ഇതാ ഞാനിതൊരു കുഞ്ഞു പാത്രത്തിലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് അത്യാവശ്യത്തിന് ചോറുണ്ട് കേട്ടോ. പിന്നെ താട്ടിന് പറഞ്ഞാൽ നെയ്ച്ചോറ് ബിരിയാണി കൊണ്ട് വലിയ താല്പര്യമല്ല കേട്ടോ. ഓന് പിന്നെ സദ്യ പച്ചക്കറികളോണ്ടാട്ടോ ഇഷ്ടം. പിന്നെ ചിക്കനൊക്കെ അത്യാവശ്യത്തിന് അങ്ങനെ തിന്നുന്നല്ലാതെ. അങ്ങനെ ഇതാ ഞാൻ അമ്മക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചിക്കന്റെ 2 കഷ്ണമുണ്ട്, 2 പീസുണ്ട് ഇതിൽ. പിന്നെ ഞാൻ കുട്ടികൾക്ക് അമ്മ പറഞ്ഞതുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് ഒരു കുഞ്ഞു പാത്രത്തിൽ ഞാൻ ലേശം വിളമ്പാണ് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ അധികമൊന്നും വേണ്ടി വരില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ അമ്മ പറഞ്ഞതല്ലേ, നിർബന്ധിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അച്ചാറില്ല, തൈരാണ് കേട്ടോ ഇതിലുള്ളത്. ഞങ്ങൾ ചെന്നപ്പോത്തിന് അമ്മ ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചേന്നു കേട്ടോ. ഞാൻ തലേ ദിവസം അമ്മനോട് പറഞ്ഞിരുന്നു, അമ്മ ഞങ്ങളിങ്ങനെ വരും, ചിലപ്പോൾ വരും, ഫോണൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞേന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ 6 മണി ആയിട്ടുണ്ട് പറഞ്ഞില്ലേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത് 8:45 9 മണിയൊക്കെ ആവാൻ നേരത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ചിലപ്പോൾ വീട്ടിൽ ചോറുണ്ടാവില്ല. കാരണം ഞാൻ ചോറൊന്നും വെക്കാതെ ഇങ്ങനെ പോന്നിക്കാണ് കേട്ടോ. ചിലപ്പോൾ പോകുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചൊക്കെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, എന്തോ ഏതോ. അപ്പോൾ മക്കളെ ഇതൊക്കെയാണ് വിശേഷങ്ങളും വീഡിയോയും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കണ്. അമ്മക്കുള്ള ഫോണൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അമ്മനോട് യാത്ര പറഞ്ഞ് ഇനി എന്തായാലും അടുത്ത് നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.